നമസ്കാരം. പിണറായി വിജയന്റെ ധൂർത്തൻ ഭരണം ലോകോത്തര നിലവാരമുള്ളതാണെന്ന് ഇപ്പോഴും വിശ്വസിക്കുന്ന ഒരേയൊരു കൂട്ടർ മാത്രമേ ലോകത്തുള്ളൂ. അത് വംശനാശം നേരിട്ടുകൊണ്ടിരിക്കുന്ന അന്തം കമ്മികളാണ്. ഇന്നലെ സുപ്രീം കോടതിയിൽ നിന്നും കനത്ത തിരിച്ചടി കിട്ടിയിരിക്കുകയാണ് കേരളത്തിന്. കടമെടുപ്പ് പരിധി വർദ്ധിപ്പിക്കണം എന്നാവശ്യപ്പെട്ട് സംസ്ഥാനം സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നല്ലോ. എന്നാൽ കേരളത്തിന്റെ ഈ ആവശ്യം സുപ്രീം കോടതി തള്ളിയിരിക്കുകയാണ്. കെടുകാര്യസ്ഥത കൊണ്ട് വരുത്തിവെച്ച സാമ്പത്തിക ബുദ്ധിമുട്ടിന് ഇടക്കാലാശ്വാസം തേടാൻ കഴിയില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് കൂടുതൽ കടമെടുക്കാൻ അനുവദിക്കണമെന്നുള്ള കേരളത്തിന്റെ ആവശ്യം സുപ്രീം കോടതി തള്ളിയത്. സുപ്രീം കോടതി ബി ജെ പി സർക്കാരിന്റെ കയ്യിലാണെന്നും ഈ ഉത്തരവ് പുറപ്പെടുവിച്ച ജഡ്ജി സംഘിയാണെന്നുമൊക്കെയുള്ള കമ്മി ക്യാപ്സൂളുകൾ ഇനി വരാനിരിക്കുന്നതേയുള്ളൂ. കേരളത്തിന്റെ ഈ ആവശ്യം അംഗീകരിച്ചാൽ സംസ്ഥാനങ്ങൾ ധനനയം ലംഘിച്ചുകൊണ്ട് കൂടുതൽ വായ്പ ആവശ്യപ്പെടുന്ന മോശപ്പെട്ട കീഴ്വഴക്കം ഉണ്ടാകും എന്നാണ് ജഡ്ജിമാരായ സൂര്യകാന്ത്, കെ വി വിശ്വനാഥ് എന്നിവരുടെ ബെഞ്ചിന്റെ ഇടക്കാല ഉത്തരവിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. എന്നാൽ കടമെടുപ്പ് പരിധിയുടെ കാര്യത്തിൽ സംസ്ഥാന സർക്കാരുകൾക്ക് മേൽ കേന്ദ്ര ധനകാര്യ മന്ത്രാലയം ഏർപ്പെടുത്തുന്ന നിയന്ത്രണങ്ങൾ സംബന്ധിച്ച വിഷയം സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് പരിഗണിക്കാനിരിക്കുകയാണ്. കേന്ദ്രത്തിന്റെ നടപടി കാരണം അനുഭവപ്പെടുന്ന സാമ്പത്തിക ഞെരുക്കം ചൂണ്ടിക്കാട്ടി കേരളം നൽകിയ ഹർജി പരിഗണിച്ചാണ് ഇതിലെ നിയമപ്രശ്നങ്ങൾ അഞ്ചംഗ ബെഞ്ചിന് വിടാൻ തീരുമാനിച്ചത്. അതായത് കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള നിയമ പോരാട്ടം തുടരും എന്നർത്ഥം. വെറുതെയല്ല സുപ്രീം കോടതി ഇത്തരമൊരു വിധി പുറപ്പെടുവിച്ചത്. കൂടുതൽ കടമെടുക്കുന്നതുമായി ബന്ധപ്പെട്ട ഹർജി കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുമ്പോൾ തന്നെ കഴിഞ്ഞ സാമ്പത്തിക വർഷം കേരളം പതിമൂവായിരത്തി അറുന്നൂറ്റി എട്ട് കോടി രൂപ അധികമായി കടമെടുത്തിട്ടുണ്ട് എന്ന് വിലയിരുത്തിയാണ് ഇടക്കാലാശ്വാസം കോടതി തള്ളിയത്. കേന്ദ്രം കടമെടുപ്പ് പരിധി നിഷേധിച്ചു എന്ന് കരുതിയാലും അതിനെ ഏറെക്കുറെ പരിഹരിക്കാവുന്ന നടപടി പതിമൂവായിരത്തി അറുന്നൂറ്റി എട്ട് കോടി രൂപ കടമെടുക്കാൻ അനുവദിച്ചതിലൂടെ കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായി എന്നും അതിലൂടെ സാമ്പത്തിക പ്രതിസന്ധി കുറച്ചെങ്കിലും പരിഹരിക്കാൻ കേരളത്തിനെ കേന്ദ്രം സഹായിച്ചെന്നും കേസ് കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുമ്പോൾ തന്നെ കേന്ദ്രം മതിയായ ആശ്വാസം നൽകിയെന്നുമുള്ള ഒരു വിലയിരുത്തൽ കൂടി സുപ്രീം കോടതി നടത്തിയിട്ടുണ്ട്. കിഫ്ബി വഴി എടുക്കുന്ന കടം സംസ്ഥാന സർക്കാരിന്റെ കടമാണെന്ന് മുമ്പ് സി എ ജി ചൂണ്ടിക്കാട്ടിയപ്പോഴും ഇക്കാരണത്താൽ കടമെടുപ്പ് പരിധി കേന്ദ്രം വെട്ടിക്കുറച്ചപ്പോഴും കേരളം കടുത്ത എതിർപ്പ് ഉയർത്തിയിരുന്നു. കിഫ്ബിയും പെൻഷൻ കമ്പനിയും മറ്റും ബഡ്ജറ്റിന് പുറത്തുനിന്നെടുക്കുന്ന കടം സംസ്ഥാനത്തിന്റെ കടമായി കണക്കാക്കരുത് എന്ന കേരളത്തിന്റെ പ്രധാനപ്പെട്ട ആവശ്യമാണ് സുപ്രീം കോടതി തള്ളിയത്. ഇതോടെ കേരളത്തിന്റെ നില കൂടുതൽ പരിതാപകരമായി. അർഹതപ്പെട്ടത് കേന്ദ്രം തരുന്നില്ല എന്നൊക്കെയുള്ള വരട്ടു ന്യായങ്ങൾ നിരത്തി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനാണ് കേരളത്തിന്റെ അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം വരെ പിണറായി വിജയനും കൂട്ടുമന്ത്രിമാരും ആഡംബര ബസ്സിൽ നവകേരള സർക്കിട്ട് നടത്തിയത്. കേരളം സമർപ്പിച്ച ഹർജിയിൽ തിരിച്ചടിയുണ്ടായത് ഈ വിഷയം ഇനി ഒരിക്കലും ഉയർത്തിക്കാട്ടാൻ കഴിയാത്ത തരത്തിലേക്ക് കേരളത്തെ എത്തിച്ചിരിക്കുകയാണ്. അതായത് സർക്കാരിനെ എത്തിച്ചിരിക്കുകയാണ്. പക്ഷേ നാണവും മാനവും നാണക്കേടും മാനക്കേടുമൊന്നും ഏഴയലത്ത് കൂടി പോകാത്തതുകൊണ്ട് പിണറായിയും സംഘവും ഇനിയും ഈ വാദം ഉയർത്തിക്കാട്ടുകയും അടിമക്കമ്മികൾ ആ വാദം അതേപടി വാരി വിഴുങ്ങുകയും ചെയ്യും എന്നുള്ളത് വേറെ കാര്യം.
ഒരു ഭാഗത്ത് അധിക കടമെടുപ്പിനായി കേന്ദ്രത്തിൻ്റെ കാല് പിടിക്കും, മറുഭാഗത്ത് കേന്ദ്രത്തിനെതിരെ സുപ്രീം കോടതിയിൽ പോകും. ഈ നിലപാടായിരുന്നു കേരളത്തിന്. ഇക്കാര്യത്തിൽ ഉന്നത ഉദ്യോഗസ്ഥർക്ക് തന്നെ എതിർപ്പുണ്ടായിരുന്നു. കേസിന് പോയില്ലായിരുന്നുവെങ്കിൽ ഇപ്പോൾ കിട്ടിയ ഈ പതിമൂവായിരത്തി അറുന്നൂറ്റി എട്ട് കോടി രൂപ രണ്ട് മാസം മുൻപേ കിട്ടേണ്ടതായിരുന്നു എന്നറിയുമ്പോഴാണ് ഇത്രയും വലിയ വിഡ്ഢികൾ ഭരിക്കുന്ന നാട്ടിലാണല്ലോ നമ്മളൊക്കെ ജീവിക്കുന്നത് എന്നോർത്ത് ലജ്ജ തോന്നിപ്പോകുന്നത്. കേരളം സുപ്രീം കോടതിയെ സമീപിച്ചതോടെയാണ് ഈ പതിമൂവായിരത്തി അറുന്നൂറ്റി എട്ട് കോടി രൂപ കടമെടുക്കുന്നതിനു കേന്ദ്രം വിലക്കേർപ്പെടുത്തിയത്. ഒടുവിൽ ഈ തുക കിട്ടാനായി സുപ്രീം കോടതിക്ക് ഇടപെടേണ്ടി വന്നു. അധിക തുക കടമെടുക്കാനാകട്ടെ അനുമതി കിട്ടിയതുമില്ല. പിണറായിക്കും സി പി എമ്മിനും കമ്മട്ടം വെച്ച് എ കെ ജി സെന്ററിൽ നോട്ടടിക്കാൻ കഴിയില്ലല്ലോ. കേന്ദ്രം കനിഞ്ഞേ മതിയാകൂ. ചുമ്മാതിരുന്ന ആസനത്തിൽ ചുണ്ണാമ്പ് തേച്ച അവസ്ഥയിൽ എത്തിച്ചിട്ട് ഇനി കേന്ദ്രം കടമെടുക്കാൻ അനുവദിക്കുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ തലയ്ക്ക് വെളിവുള്ളവരെല്ലാം ചിന്തിക്കുന്നത് പോലെ കേരളത്തിൽ സാമ്പത്തിക അടിയന്തരാവസ്ഥ നടപ്പിലാക്കാനാണ് സാധ്യത.